ശ്ലീബായെ വന്ദിപ്പാനായി ഹേലനീരാജ്ഞി നൃപപട്ടണമാം റോമയിൽ നിന്നേറുശലേമാർന്നു.
ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പാതിനോമ്പിലേക്ക് നാം ഓരോരുത്തരും കടക്കുന്ന ഈ ദിവസം ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങളും കൃപകളും നമ്മളോട് ഓരോരുത്തരോടും ഒപ്പമായിരിക്കാൻ ദൈവം കരുണ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മരുഭൂമിയുടെ അനുഭവത്തിൽ ഇസ്രായേൽ ജനം യാത്ര ചെയ്യുമ്പോൾ പ്രാർത്ഥനയില്ലായ്മ കൊണ്ട് ദൈവത്തിനെതിരെ പിറുപിറുത്തത് മൂലം അവർക്ക് സംഭവിച്ച പ്രതിസന്ധിയാണ് അഗ്നിസർപ്പത്തിൻ്റെ ദംശനമെന്ന് പറയുന്നത്. അനേകർ മരിച്ചു വീണു. അവിടെ മോശ കൈവിരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഒരു ദൃഷ്ടാന്തത്തെ അവർക്ക് കൊടുക്കുകയാണ്. പാളയത്തിൻ്റെ മധ്യത്തിൽ ഒരു താമ്രസർപ്പത്തെ ഉയർത്തുകയും സർപ്പദർശൻ ദംശനമേറ്റ് ആ താമ്രസർപ്പത്തിൻ്റെ നോക്കുന്നവരൊക്കെയും മരണം സംഭവിക്കാതെ രക്ഷപ്പെടുകയും ചെയ്യുന്ന അനുഭവമാണ് പഴയ നിയമം നമ്മളെ പഠിപ്പിക്കുന്നത്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു സഭതൻ മധ്യേ ഉയർത്തപ്പെടുകയാണ്. ഏതു പ്രതിസന്ധിയിലും നമുക്ക് നോക്കി രക്ഷയെ സ്വീകരിക്കുവാനുള്ള വലിയ സ്തംഭമായി ക്രിസ്തുവിൻ്റെ ക്രൂശ് അല്ലെങ്കിൽ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു എന്ന വലിയ പ്രതീകം നമുക്ക് മുമ്പിലായി നിലകൊള്ളുകയാണ്. പ്രതിസന്ധികൾ അവിടെ അപ്പോഴും ഉണ്ടായിരുന്നു. താമ്രസർപ്പം ഉയർത്തപ്പെട്ടപ്പോഴും മരുഭൂമിയിൽ ദംശിക്കുവാനായി അഗ്നിസർപ്പം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ദൈവജനത്തിൻ്റെ തിരഞ്ഞെടുപ്പാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ തക്കവണ്ണം ആ ജനം തയ്യാറാവുന്നിടത്ത് മരണത്തിൽ നിന്നും ജീവനിലേക്ക് കടക്കുവാൻ സാധിക്കുന്നുണ്ട്. നമുക്കും ക്രിസ്തുവിനെ ദൃഷ്ടാന്തമായി വയ്ക്കാം. അതുകൊണ്ടാണ് ഇന്നു മുതൽ പരിശുദ്ധ ദേവാലയത്തിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ പള്ളിയുടെ നടുവിലായി വച്ചിരിക്കുന്ന ആ വിശുദ്ധ സ്ലീബായെ നമ്മൾ മുത്തുകയും വണങ്ങുകയും ചെയ്യുന്നത്. ദൈവത്തോട് കൂടുതൽ ചേർന്ന് നിന്ന് ജീവിക്കുവാൻ ഈ വലിയ നോമ്പ് മുഖാന്തിരമാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.
ശ്ലീബായെ വന്ദിപ്പാനായി ഹേലനീരാജ്ഞി നൃപപട്ടണമാം റോമയിൽ നിന്നേറുശലേമാർന്നു.